അതെന്ത് ജീവിയാണ്? മീനിനെ തവള മുഴുകിയതാണോ തവളേനെ മീന് മുഴുകിയതാണോ എന്നറിയില്ല. എന്റെ ഉൾഭാഗം കണ്ടു. ഇപ്പൊ തന്നെ സമയം സമയമായി. സമയം നിങ്ങളോട് ഞാൻ പറയുന്നില്ല, എന്താ വെച്ചാൽ ഞാൻ നാണം കെടും. നിങ്ങൾ നോക്കി എന്റെ എല്ലാം പോവും. നിങ്ങൾ എന്താ നീ കാട്ടിയിരിക്കുന്നത്?
നാല്.
Sunday special ചെമ്മീൻ. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളുടെ സ്പെഷ്യൽ ഇതാണ്. രാവിലെ അല്ല കേട്ടോ, ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ആള് മാർക്കറ്റിൽ പോയിട്ട് നല്ല സൂപ്പർ ചെമ്മീനും എന്താണ് മാന്തളും ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തിനാ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ, ഇന്ന് എനിക്ക് വർക്കിംഗ് ഡേ ആണ്. സ്കൂളില്ല, എല്ലാവർക്കും ഒഴിവുള്ള ദിവസം, വീട്ടമ്മമാരുടെ വർക്കിംഗ് ഡേ അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വർക്കുകളെല്ലാം കാണാം. എല്ലാവരും വീഡിയോയ്ക്ക് വരും. ഇന്ന് രാവിലെ എണീറ്റിട്ട് കുളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഉറങ്ങി എണീക്കുമ്പോഴേക്ക് സമയം ഏഴ് എട്ട് മണിയായി. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. മീൻ ഞാനല്ലെന്ന് ക്ലീൻ ചെയ്യുന്നുട്ടാ. ഇന്ന് എൻ്റെ വർക്കിംഗ് ഡേ ആണ്. കുറച്ച് ആൾക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്, അവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ വരും, നമുക്ക് മീൻ നന്നാക്കണ കാണാം.
നേരാക്കണത് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് പോകുമ്പോഴേക്കും ഇതവിടെ ഞങ്ങൾ അവർക്ക് ചായ കുടിക്കാൻ കൊടുത്തായിരുന്നു. അതൊക്കെ തട്ടിക്കളഞ്ഞു ഗൈസ്. അപ്പോൾ പിന്നെ അത് ക്ലീനിങ് ആണ്.
എന്താ പൊന്നൂസ നീ കാട്ടിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞതല്ലേ പ്രത്യേകം തട്ടിക്കളയാ.
ഇതാള് മീനൊക്കെ നന്നാക്കണുണ്ട് കേട്ടോ. മറ്റേ മാന്തളിൽ തൊലിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ആൾ അതിനെയൊക്കെ ചുരണ്ടി കളയുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിലെ തൊലി ഞാൻ കളയാറുണ്ട്, പക്ഷെ ആൾ പറഞ്ഞു ആ സൈഡിലും അപ്പുറത്തെ സൈഡിലും മറ്റേ ചെളുക്കയൊക്കെ ഉണ്ട്, അതും കളയണമെന്ന്. ഞാൻ അതുവരെ കളയാറില്ല ഗൈസ്. എന്തായാലും ഞാനങ്ങനെ കറി വെച്ച് കഴിച്ചിട്ട് കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഇപ്പം ആൾ നേരാക്കി തരുമ്പോഴാണ് പറയണത് അതും കളയണമെന്ന്. നിങ്ങളെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണേ. പിന്നെ ആൾ നന്നാക്കി തന്നപ്പോൾ ഞാൻ വേഗം കഴുകി വൃത്തിയാക്കി മുളകൊക്കെ തിരുമ്പി വറുക്കാൻ വെക്കണം കേട്ടോ. രാവിലെ ഞങ്ങൾ കഞ്ഞിയും മീൻ വറുത്തതും കഴിക്കാമെന്ന് വിചാരിച്ച്, എന്താ വെച്ചാൽ നേരം വൈകിട്ടല്ലേ എണീറ്റ്, ഇനി എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാകും വൈകും.
നോക്ക് ഗൈസ്, ഇത് മീനാണോ തവളയാണോന്ന് അറിയില്ല.
ഇതെന്തടാ അച്ഛാ?
നിങ്ങക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ? അതെന്ത് ജീവിയാണ്? മീനിനെ തവള മുഴുകിയതാണോ തവളേനെ മീന് മുഴുകിയതാണോ എന്നറിയില്ല. എന്റെ ഉൾഭാഗം കാണിക്കൂ വിവേക. അയ്യോ,
തവളേന്റെ കാലൊക്കെ ആയിട്ട്.
ഇത് തവളയാണ് തോന്നുന്നു
ഉം
ആ തവളേനെ മീന് മിഴുങ്ങി.
തവളേന്റെ മീന്.
അപ്പൊ അതിന്റെ കാലില്ലേ, അതിന്റെ വയറ് കൂടെ പുറത്ത് വന്നിരിക്കുകയാണ് സംഭവം. അതാണ് കണ്ടാ ആ ചെകിളിടൽ സൈഡ് ഭാഗം ചെവിടിന്റെ അത് കൂടെ കാല് പുറത്തേക്ക് വന്നിരിക്കും. ഇപ്പൊ രണ്ടാമത്തെ തവളയാണ് കേട്ടോ ഈ ചെമ്മീൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണത്. അയ്യേ,
ആ
അത് അപ്പുറത്തെ തൊടിയിലോട്ട് പോയി ഗൈസ്.
അത് കിടക്കുന്നുണ്ട്.
അത് കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളാണ് ഇവര്. ചെമ്മീൻ നേരാക്കണ കാഴ്ച കണ്ടില്ലേ? അത് കണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭക്ഷണമാവില്ല. അതുകൊണ്ട് ഞാൻ വേഗം വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്നു കേട്ടോ. മീൻ വറക്കാൻ നോക്കിയേ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പീസ് മീൻ വേണം. അപ്പോൾ ആദ്യത്തെ തവണ മൂന്നെണ്ണം വെച്ചു, പിന്നെ ബാക്കി രണ്ടെണ്ണം വെച്ചു. അത്രേ ഇതിൽ വെക്കാൻ പറ്റുള്ളൂ, ഒരുപാട് വെക്കാൻ പറ്റില്ല. പീസൊന്നും ആക്കാൻ നിന്നില്ല കേട്ടോ. ഇതാവുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് സപ്ലൈ ചെയ്യാലോ അല്ലേ. പിന്നെ അത് ആൾ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. മറ്റേ എന്താ പറയുക, ഫ്ലാസ്ക്. അപ്പോൾ അതിൽ ചൂട് നിൽക്കുന്നുണ്ടോയെന്ന് എൻ്റെ അടുത്ത് നോക്കാൻ പറഞ്ഞേ. പറഞ്ഞിട്ട് നാല് ദിവസമായിട്ടോ, പക്ഷേ ഇപ്പോഴും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യണം പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കിത് കാണിച്ചു തരാൻ കാരണം എന്താ അറിയോ, അതിൻ്റെ ഉള്ളിൽ കണ്ടോ നെറ്റ് പോലത്തെ ഒരു സാധനം. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഫ്ലാസ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണേ. ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ ഈ ഫ്ലാസ്കിൻ്റെ ഉള്ളിൽ നെറ്റ് പോലത്തെ. നമ്മൾ ചായയല്ലേ അതിലാക്കുള്ളൂ, പിന്നെ ചൂടുവെള്ളം. പക്ഷെ അത് എന്തിനാണ് ആ നെറ്റ് എന്നുള്ള കാര്യം മാത്രം ഒരു ഐഡിയയും ഇല്ല. അപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞു. ഫ്ലാസ്കിൽ വെള്ളമാക്കിയത് അങ്ങോട്ട് അടച്ച് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ പാക്കറ്റ് പൊട്ടിച്ചാക്കാനുണ്ടായിരുന്നു കേട്ടോ. റസ്ക്, നമുക്ക് ചായ കുടിക്കുമ്പോൾ റസ്ക് വേണമല്ലോ. അപ്പോൾ അതൊക്കെ വേഗം ഡപ്പയിലാക്കി വെച്ചു. അതുപോലെ പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതും ഡപ്പയിലാക്കി വെച്ചു കേട്ടോ. പിന്നെ വേഗം കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ഇവർ ടി വി കാണണമെങ്കിൽ കുഞ്ഞൂസിനിപ്പോൾ സ്പൈഡർമാൻ വേണം കേട്ടോ. അപ്പോൾ സ്പൈഡർമാൻ്റെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ അവൻ വേഗം ഭക്ഷണം കഴിച്ചോളും. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് വേഗം ചോറ് കൊടുത്തേ. അത് കഴിഞ്ഞിട്ട് എന്നൊരു സേവനവാരമായിരുന്നു, വേറെ ഒന്നുമല്ല. എൻ്റെയും മാളൂട്ടിൻ്റെയൊക്കെ മുടി കുറച്ച് കട്ട് ചെയ്തു കേട്ടോ. മാളൂട്ടിക്ക് എൻ്റെ മുടി വെട്ടണ കണ്ടപ്പോൾ അവൾക്ക് നിറയെ വെട്ടണം പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെട്ടി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ. പിന്നെ നമ്മുടെ പ്രാഥമിക എന്താ പറയുക പ്രക്രിയ മേക്കപ്പൊക്കെ ചെയ്തു. അതിനെന്ത് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. മേക്കപ്പ് ചെയ്യണതിൻ്റെ ഇടയിൽ ശ്രദ്ധിച്ചത് കുങ്കുമം തൊട്ട് നേരെ കണ്ണിൻ്റെ അടിയിലും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് വേഗം വൃത്തിയാക്കി വെച്ചിട്ടോ.
ഹലോ, ഇനി നമുക്ക് കൂട്ടാൻ വെക്കണം, ചോറ് വെക്കണം, പിന്നെന്താണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പൊ വരൂ, എൻ്റെ കുക്കിംഗ് കാണാം. ഞാൻ റെസിപ്പി ആയിട്ടൊന്നും ഇടുന്നില്ല കേട്ടോ, എല്ലാവർക്കും അറിയണതാണ്, എത്ര കണ്ട് കണ്ട് മടുത്താണ് അല്ലേ. അപ്പൊ ചുമ്മാ ജസ്റ്റ് ഉണ്ടാക്കണം, അതായി അത് കഴിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ കണ്ടു നോക്കാം. അതിനേക്കാൾ മുന്നേ ചായ വേണം പറഞ്ഞു. ഇപ്പൊ തന്നെ സമയം സമയമായി ഗയ്സ്. സമയം നിങ്ങളോട് ഞാൻ പറയുന്നില്ല, എന്താ ചെയ്യാന്നാണെന്ന്.
പിന്നെ ആൾക്ക് ചായ വേണം പറഞ്ഞപ്പോൾ വേഗം ചായ വെക്കുന്നുണ്ട്. സൗണ്ട് പോയിട്ടോ ചായ വെക്കണ്ടായിരുന്നു. അപ്പോൾ ചായ വെക്കണതിന് മുന്നേ കുട്ടികൾ പായസം വേണം പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ പായസം അവർക്ക് കൊടുക്കണതിൻ്റെ ഇടയിൽ ആദ്യം ഞാൻ തിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ആർക്ക് എന്ത് കൊടുക്കണമെങ്കിലും ശരി, ഫസ്റ്റ് ഞാൻ കഴിച്ചിട്ട് തിന്ന് കൊടുക്കുള്ളൂ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ മാത്രമേ ഞാൻ കഴിച്ചിട്ട് അവർക്ക് കൊടുക്കുള്ളൂ. അല്ല വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആദ്യമേ കൊടുത്ത് അവർ കഴിച്ചിട്ട് നന്നെന്ന് പറഞ്ഞാലേ ഞാൻ കഴിക്കുള്ളൂ. അപ്പോഴേക്കും ചായയായി, ചായ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറ് വെക്കണം. കുക്കറിലായതുകൊണ്ടാട്ടോ മെല്ലെ വെച്ചത്. ചോറ് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നമുക്ക് കറിക്ക് വേണ്ട ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു കേട്ടോ. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് ചെറുതായി അരിയണമല്ലോ, അതിന് വേണ്ടി ഞാൻ ഈ കട്ടറിലിട്ടിട്ട് ഇതാക്കി. പിന്നെ നമ്മ നമ്മൾ ഇപ്രാവശ്യത്തെ കറി വെക്കുന്നത് രണ്ടും ഒരുമിച്ചാണ് കേട്ടോ. ഒരടുപ്പിൽ ചെമ്മീൻ വെക്കുന്നുണ്ട്, ഒരടുപ്പിൽ മീനും വെക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യണം കേട്ടോ. ഭയങ്കര ഫാസ്റ്റ് കുക്കാണ് ഞാനെന്ന് ആരും വിചാരിക്കേണ്ട, ഞാൻ ഭയങ്കര സ്ലോവാണ്. പിന്നെ ഇതൊക്കെ പഠിച്ച് പഠിച്ച് വരുന്നു അല്ലേ, വേറെ വഴിയില്ല, സമയമായില്ലേ പറഞ്ഞിട്ട് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഏതാണ്ട് ഒരുപോലെ മറ്റേ മീൻ കറിയിൽ ഇത്തിരി പുളി ഒഴിക്കണം എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ വേഗം ചെയ്യുന്നുണ്ട്, എല്ലാം ഒരേ സാധനം ആയതുകൊണ്ട്. പച്ചക്കറിയാണ് വെച്ചാൽ നമുക്ക് സമയം എടുക്കാം കേട്ടോ, എല്ലാം വെവ്വേറെ ടേസ്റ്റിൽ വെക്കണ്ടേ. അപ്പോൾ നമ്മുടെ മീൻ കറിയിൽ പുളിയൊക്കെ ഒഴിച്ചിട്ട് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇപ്പുറത്ത് ചെമ്മീൻ വേണ്ട ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ കറിയിലിടാൻ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. അത് അതുപോലെ ചെമ്മീൻ ഒരുപാട് വേവാൻ പാടില്ല കേട്ടോ, ഒരുപാട് വെന്താൽ അപ്പോഴും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ ആയപ്പോൾ അത് അടച്ച് വെച്ചു. പിന്നെ നമ്മുടെ മീൻ കറിയിൽ കുറച്ച് തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് സെറ്റാക്കി അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ചെമ്മീൻ റോസ്റ്റും മാന്തൾ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ചോ കേട്ടോ. ചോറ് നല്ല ചൂടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ചെമ്മീൻ റോസ്റ്റ് വെക്കാം. ഇത് ചട്ടിയിലിട്ടിട്ട് ചോറ് കുഴച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. പക്ഷെ അതിലുണ്ടല്ലോ, അത് കയ്യിൽ ഞാൻ വെച്ചത് കൊണ്ട് പറയല്ല, സംഭവം അടിപൊളിയാണ്, കാണുമ്പോഴേ അറിയാലോ. പക്ഷെ അതിൽ ഫസ്റ്റ് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചതും ഗരം മസാല അങ്ങനെ മസാലകളൊക്കെ ഇട്ട് നല്ല തിരുമ്പി വെച്ചത് ആളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റാണ് മെയിൻ. ആ ക്രെഡിറ്റ് ഞാൻ വാങ്ങുന്നില്ല. നമ്മളെ കറി മതിൽ കറി വെക്കണേക്കാളും വറുത്തതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ കറി എന്തെങ്കിലും വേണ്ടേ വെച്ചിട്ട് റോസ്റ്റൊക്കെ ദാ വരുമ്പം കഴിയും. ഇവിടെ കുട്ടികളൊക്കെ ചെമ്മീൻ്റെ ഫാൻസാണ്, അത് വേഗം കഴിയും. വൈകുന്നേരത്തേക്ക് പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും വെക്കണ്ടേ. കിട്ടും. ഇതൊക്കെ സൂപ്പറായിരുന്നു. എന്നാ ഇതിനേക്കാളും സൂപ്പർ ഇതാണ് കേട്ടോ ചെമ്മീൻ. എന്നാ ഞാനതൊക്കെ ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സൺഡേ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താണ്, അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. Okay, tata, bye bye.